Bigg Boss Malayalam season സിക്സുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും പുതിയൊരു അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. നമുക്കറിയാം, കോമണറായിട്ട് വീടിനെ ഉള്ളിലേക്ക് വന്ന ആളാണ് റസ്മിൻ. റസ്മിൻ കഴിഞ്ഞ ദിവസം വീടിനുള്ളിൽ നിന്ന് പുറത്തു പോയിരുന്നു. എഴുപത് ദിവസം വീടിനുള്ളിൽ നിന്നതിന് ശേഷമാണ് ഒരു കോമണറായിട്ടുള്ള ആൾ പുറത്തേക്ക് പോകുന്നത്. സാധാരണക്കാരിൽ സാധാരണക്കാരിയായിട്ട് തന്നെയാണ് വീടിനുള്ളിലേക്ക് വന്നത്. ഇന്നലെ കൊച്ചിയിലെത്തിയ റസ്മിൻ മാധ്യമങ്ങളോട് പറഞ്ഞത് തനിക്ക് എഴുപത് ദിവസം നിൽക്കാൻ കഴിഞ്ഞതും അതുപോലെ തന്നെ ഏറ്റവും വലിയൊരു ഭാഗ്യമെന്ന് പറയുന്നത് ലാലേട്ടൻ്റെ ബർത്ത്ഡേ ദിവസത്തിൽ വിഷ് ചെയ്യാനും ലാലേട്ടനെ ഒന്ന് ഹഗ് ചെയ്യാനും കഴിഞ്ഞു. അതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമെന്നാണ് ഇപ്പോൾ റസ്മിൻ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ കപ്പടിക്കുന്നതിലും വലിയ കാര്യമാണ് അത് എന്ന് പറയുന്നു. പലർക്കും കഴിയാത്ത ഒരു കാര്യം എനിക്കത് സാധിച്ചു എന്നും റസ്മിൻ പറയുന്നു. അതിനുശേഷം റസ്മിനോട് ആരായിരിക്കും ഇപ്രാവശ്യം കപ്പ് ഉയർത്തുക എന്ന ചോദ്യത്തിന് മറുപടിയായിട്ട് പറഞ്ഞിരിക്കുന്നത് അപ്സര എന്നാണ് റസ്മിൻ പറയുന്നത്. കാരണം അപ്സര നല്ലപോലെയാണ് അവിടെ ഗെയിം കളിക്കുന്നത് എന്ന് പറയുന്നു. അതല്ലെങ്കിൽ ജാസ്മിനും സാധ്യതയുണ്ടെന്ന് റസ്മിൻ പറയുന്നു. എന്തായാലും റസ്മിൻ പുറത്ത് നടക്കുന്ന കാര്യങ്ങളൊന്നും ഇതുവരെ അറിഞ്ഞിട്ടില്ല. ഫോണും കാര്യങ്ങളും ഒന്നും എടുത്ത് നോക്കിയതായിട്ട് തോന്നുന്നില്ല. അതുകൊണ്ടായിരിക്കാം ഇങ്ങനൊരു പ്രതികരണം. വീട്ടിൽ വന്നതിന് ശേഷം എന്തായിരിക്കും പ്രതികരണമെന്ന് നമുക്ക് കാത്തിരിക്കാം.